ഹായ് ഗായ്സ്, അപ്പോൾ ഞാനിപ്പം നിൽക്കുന്നത് ബാംഗ്ലൂരാണ്. ഒരു കിടിലം കോളേജ് നിങ്ങളെ പരിചയപ്പെടുത്താനാണ് വന്നത്. കോളേജ് ക്യാമ്പസും പരിസരങ്ങളുമൊക്കെ ഒരു രക്ഷയില്ല, വളരെ മനോഹരമായ രീതിയിലാണ് എല്ലാം സെറ്റ് ചെയ്തേക്കുന്നത്. ഗേറ്റിൻ്റെ അടുത്തുനിന്ന് കോളേജ് വരെയുള്ള നടപ്പാതകളിൽ ഫുള്ള് രണ്ട് സൈഡിലും നല്ല അടിപൊളി മരങ്ങളാണ്. കോളേജ് മാത്രമല്ല, ഓൾറെഡി ബാംഗ്ലൂർ സിറ്റിയിലായാലും ബാംഗ്ലൂർ ഏറ്റവും കൂടുതലും പ്രകൃതിയെ സ്നേഹിക്കുന്ന കുറേ ആൾക്കാരുള്ളത് കൊണ്ടാവാം എല്ലാ ഭാഗങ്ങളും നല്ല മരങ്ങളായിരിക്കും. ക്യാമ്പസും പരിസരവും ഒക്കെ നമ്മളൊന്ന് കറങ്ങി കണ്ടു. എനിക്ക് സത്യം പറഞ്ഞാൽ ഇഷ്ടപ്പെട്ടു, അടിപൊളിയാണ്. അതുപോലെ തന്നെ ഞാൻ പറഞ്ഞ കണക്ക് തന്നെ Koshys group of institutions വേറെ ലെവലാണ്. ചിലപ്പം നിങ്ങൾക്ക് ബാംഗ്ലൂർ ആർക്കും ഇത് അറിയായിരിക്കാം. വിജയഗാഥയുടെ 20 വർഷം പിന്നിടുകയാണ് Koshys group of institution. ഇവിടുത്തെ കോഴ്സുകളെ കുറിച്ച് കുറേ കോഴ്സുകളുണ്ട്. അത് നമുക്ക് എന്തൊക്കെയാണെന്ന് നോക്കാം.
Bachelor of hotel management, പിന്നെ BBAയിൽ തന്നെ animation, multimedia, graphic design, BBA aviation, marketing, logistic, അതുകൂടാതെ BA in criminology, psychology, BBA advanced, BBA aviation, BCom, BCom logistic, digital marketing, business analytics, BCA, BCAയിൽ തന്നെ cloud computing, cyber security, ethical hacking, AI ML, ഇങ്ങനെ നിരവധി കോഴ്സുകളുണ്ട്.
കോളേജിൻ്റെ ഉള്ളിലോട്ടൊക്കെ ഞാനൊന്ന് കയറി. അത്യാവശ്യം എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഞാനും ബാംഗ്ലൂർ പഠിച്ചിട്ടുണ്ട് പണ്ട്. അപ്പം എനിക്കറിയാം ആ ഒരു രീതി. പിന്നെ നമ്മളും കുറേ ഒക്കെ നടന്നത് കൊണ്ടൊക്കെ തന്നെ എനിക്കെന്താ പറയുക, ഈ കോളേജ് സംഭവം എന്താ പറയുക, ഒരു നമുക്കൊരാളടുത്ത് പറയാം ഇത്തരം കോളേജിൽ വന്ന് പഠിക്കുക എന്ന് നമുക്ക് പറയാൻ പറ്റും. അപ്പം ആ ഒരു കാര്യങ്ങൾ കൊണ്ടാണ് ഞാൻ ഇത്ര ഇതായിട്ട് പറയുന്നത്. പിന്നെ അവിടെ പുതിയ പുതിയ കെട്ടിടങ്ങളുടെ പണിയും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതൊക്കെ തന്നെയാണ് ഇവിടുത്തെ കാര്യങ്ങൾ. നല്ല വിശാലമായ ലൈബ്രറിയാണുള്ളത്. പിന്നെ പല സ്ഥലങ്ങളിൽ നിന്നും വരുന്ന ആൾക്കാർക്ക് അവരുടേതായിട്ടുള്ള ലാംഗ്വേജിൽ വായിക്കാൻ പറ്റിയ ന്യൂസ് പേപ്പറുകൾ, കുറേ കഥകൾ, നല്ല നല്ല ബുക്കുകൾ, അങ്ങനെ കുറേ പരിപാടികളൊക്കെ ഉണ്ട്. അങ്ങനെ ഞാൻ അവിടെ നിന്നൊക്കെ ഇറങ്ങി. അതിനുശേഷം തൊട്ടടുത്ത് തന്നെയാണ് ആ ലേഡീസ് ഹോസ്റ്റലും കാര്യങ്ങളൊക്കെ അവൈലബിളാണ്, മെസ്സും കാര്യങ്ങളൊക്കെ അവൈലബിളാണ്. പിന്നെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞില്ലേ നേരത്തെ പറഞ്ഞ പോലെ തന്നെ പുതിയ പുതിയ കെട്ടിടങ്ങളും വന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ നല്ലൊരു വലിയ ഗ്രൗണ്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ തന്നെയാണ് കാര്യങ്ങളുടെ കിടത്തം. കോളേജിൻ്റെ എല്ലാ മുക്കും മൂലയും ഫുള്ളൊന്ന് നടന്നു. അത് തന്നെ കുറേ സമയമെടുത്തു കേട്ടോ. കാരണം ഞാൻ പറഞ്ഞല്ലോ, പിന്നെ അവിടെ കുരങ്ങുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. മൃഗസ്നേഹിയായിട്ടുള്ള ആൾക്കാർക്കൊക്കെ കുരങ്ങുകളെയും കാര്യങ്ങളൊക്കെ കാണാം. പിന്നെ എൻ്റെ സ്വഭാവം അറിയാമല്ലോ, എവിടെ പോയാലും കുറേ പട്ടിയും പൂച്ചയൊക്കെ കാണും. അവരെയൊക്കെ പോയി തൊടുക പിടിക്കുക, അതൊക്കെ നമ്മുടെ രീതിയാണ്.
ഓക്കെ.
അപ്പോൾ എന്തായാലും അതൊക്കെയാണ് ഇവിടുത്തെ കാര്യങ്ങൾ. ഓക്കെ, അപ്പോൾ കോളേജെല്ലാം കറങ്ങി കൊള്ളാം. അപ്പോൾ ഇവിടുത്തെ കോഴ്സുകളെ കുറിച്ച് നമുക്ക് ഇവിടെയുള്ള ആൾക്കാരോട് തന്നെ ചോദിക്കാം. പറഞ്ഞു, എന്തൊക്കെ കോഴ്സുകളാണ്? അത് കുഴപ്പമില്ല, പറഞ്ഞു.
ഇവിടെ ethical hacking, logistic, aviation, MBA, nursing, പിന്നെ നമുക്ക് ഇവിടെ ഹോട്ടൽ മാനേജ്മെൻറ്റ്, വിഷ്വൽ ആർട്സ് എല്ലാത്തിന്റെയും അഡ്മിഷൻസും സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. വൈഡ് വെറൈറ്റീസ് ആയ MCA, BCA എല്ലാ കോഴ്സസും ഇവിടെ അവൈലബിൾ ആണ്.
അപ്പോൾ നമ്മുടെ വിശേഷങ്ങൾ ഇവിടെ നിൽക്കുന്നില്ല. ഇനിയും ട്രാവലിംഗ് ബ്ലോഗുകൾ, ഫുഡ്, കൃഷി, അങ്ങനെയുള്ള ബ്ലോഗുകളും പുതിയ പുതിയ വിശേഷങ്ങളും പുതിയ പുതിയ ആശയങ്ങളായിട്ടൊക്കെ മറ്റൊരു വീഡിയോ കാണാം. അപ്പോൾ എന്തായാലും ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നത്, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടുള്ള ബെൽ ബട്ടൺ എനേബിൾ ചെയ്ത് നമ്മൾ ചെയ്യുന്ന വീഡിയോസ് എല്ലാം അന്നേരം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ. മറ്റൊരു വിശേഷമായി മറ്റൊരു വീഡിയോ കാണാം. ബൈ. അപ്പോൾ അഡ്മിഷൻ എടുക്കാനുള്ള കാര്യങ്ങളും എല്ലാ വിവരങ്ങളും ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിനകത്തും കമൻറ്റിലും പിൻ ചെയ്തേക്കാം. അപ്പം നിങ്ങൾ അവരുമായിട്ടൊന്ന് കോൺടാക്ട് ചെയ്താൽ മതി. Okay, bye.